സാധനം വലിയ സാധനം.
മുണ്ടൊന്നും ചെയ്യണ്ട.
യാ. വിളിക്കുന്നു വിളിക്കുന്നു.
ചോദിക്കല്ലേ.
കത്തിയിടക്കണ്ട.
അറിയാ, വെട്ടാൻ പോവാ.
കത്തി കണ്ടു, കത്തിട്. ആള് കൊത്തൂല.
ഇന്റെ ആടില്ല.
ആടെ ഒരാളൊരു
ഏയ്, വീണില്ല വീണില്ല. കുടുങ്ങി.
എന്താ അത്?
രണ്ട് പീസായി വീണ മീന് എടുക്കണ്ടല്ലോ, എടുക്കണ്ടല്ലോ. കിലോ അഞ്ചെണ്ണോ?
ആ
ഇറക്കുന്നുള്ളൂ.
ഇപ്പൊ സമയം എത്ര? 5 മണി. ആ രാത്രിയുടെ വെളിച്ചത്തിലിതാ മീൻ പിടിക്കാൻ പോവാ.
രാത്രി ഞാനില്ലേ എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത് അറിയോ? ഫസ്റ്റ്
എന്താ ഫോക്കസ് ഇല്ലാത്ത ആർക്കറിയാ.
വലട്ടിട്ട് നമ്മളോട് പായിരിക്കും.
മീൻടാ, മീൻ പിടിക്കാൻ കൊണ്ടുപോണ കവറ്.
നമ്മൾ ട്രാവൽ പിടിക്കാനുള്ള കാക്കാ, ട്രാവൽ പിടിക്കാനല്ലേ.
ഓയിലിന് വെള്ളം കുറവാണ്ട് വലിയ കുഴപ്പമില്ല, ഇങ്ങനെ നടന്നു പോയാൽ മതി.
ആ ലേക്കടി ലേക്കടി.
എന്റെ മോൻ എന്റെ വേക്ക് കട്ടിങ് നോക്കിയാ പുറത്തുള്ള ജിമ്മിനൊന്ന് പോകണ്ട കേട്ടോ. ഏതാ കട്ടിങ് ലെവല് ഉണ്ടോ? ഇല്ലേ? അയ്യന്റെ മോനെ ചടിച്ചല്ലോ.
ഇല്ല.
നമ്മളിട്ടേരാ അതേപോലെ തന്നെ നടണ്ടല്ലോ.
നമുക്ക് സ്ഥലം മാറ്റാം.
സ്ഥലം മാറ്റാ, ഒരു സ്ഥലത്ത് ബർക്കത്തില്ലല്ലേ. നോക്കണം മോനോ.
എന്താ?
ടയറ് മൊയ്യ്.
ഇവിടെ അല്ല, ഇവിടെ മീൻ ഇതിലുണ്ടായില്ലടാ.
അല്ല റോഡ് വിടതാ. മീനോ
ഇവിടെ ഞാൻ ഓടിപ്പോയി.
എവിടെ?
ഇവിടെ ഇവിടെ ഇവിടെ
രാത്രി എന്റെ കൈയിട്ട് മീൻ പിടിക്കണോ?
കത്തിയിടക്കണ്ട.
അറിയാ, വെട്ടാൻ പോവാ.
കത്തി കണ്ടു, കത്തിട്. എന്റെ മോനെ സ്കിൽ സ്കിൽ സ്കിൽ.
കുറവാണ്.
കിലോ അഞ്ചെണ്ണോ?
ആ എത്രണ്ണം കിട്ടി?
അത് ചെത്ത് ചെയ്ത് മടക്കണ്ട്.
വെട്ടുകൊണ്ട് ചത്ത് ചീഞ്ഞ് മണക്കണ്ട് കാക്കാ.
ആ നടക്ക് നടക്ക്.
രണ്ട് പീസായി വീണ മീന് എടുക്കണ്ടല്ലോ, എടുക്കണ്ടല്ലോ. അപ്പോ ആണോടല്ലോ.
തല തല ജീവനെ കൊണ്ട് ഓടി, പാല് വേറെ ആയിക്ക് ഓടി, തല വേറെ ആയിക്ക് പോയി, പാല് വേറെ ആയിക്ക് പോയി.
ഈ 2 പീസായി. ആ സാധനം എടുത്തിട്ട്
വേണ്ട, ചത്ത്.
ആടി കളിക്കുന്നതാ എന്റെ പോനെ. സീനി സീനി ഇനി മോട്ടറിന്റെ സ്കില്ലുണ്ട്. ആ മീൻ മിക്കവാറും എന്റെ കയ്യിൽ നിന്ന് പോവും.
മുണ്ടൊന്നും ചെയ്യണ്ട, മുണ്ടൊന്നും ചെയ്യണ്ട, മുണ്ടൊന്നും.
വിളിക്കുന്നു വിളിക്കുന്നു. കാക്കനെ വെയിറ്റിങ്ങാ. കാക്ക വാ. ഇവിടെ കുറച്ച് വലിപ്പമുള്ള മീനാ വന്നിട്ടുണ്ട് കേട്ടോ.
സാധനം കണ്ടോ?
ആ ആടി കളിക്കുന്ന നോക്കി.
ആടി കളിക്കുന്ന കുഞ്ഞിപ്പുഴു.
അപ്പോൾ മോനോ
ആ മോളൂസ് റെഡി.
മറ്റേ വെയിറ്റ് അടിക്കാനുള്ള സ്ഥലത്തേക്ക്.
ഇത് തലക്ക് വെട്ടാനല്ലേ?
തലക്ക് പറ്റില്ല, നേരെ കവറിൽ കിട്ടെ.
എന്നോട് ഞങ്ങൾ പറയുന്നത് മാത്രം ചെയ്താൽ മതി.
ഓക്കെ. ആ വലിയ
ആക്കിയാ ആക്കിയാ ആടുന്ന് ആടുന്ന്.
കൊണ്ടോയിക്കോട്ടെ, കൊണ്ടോയിക്കോട്ടെ, കൊണ്ടോയിക്കോട്ടെ. അതൊക്കെ മോട്ടെ.
അത് മറ്റേ സാധനം ആയിക്കൂടാ.
ഏത്?
എന്ത് പോലെ കെട്ടി നമ്മള് തുഞ്ചത്ത് കെട്ടി.
ആ ഇതിൻ്റെ ഇതിമ്മലെ കിട്ടി.
ആ അപ്പൊ ചെറിയ മീനാണ് അവിടെ.
ഇതാ മോനെ കാക്കനെ അടുത്തെന്ന് കൊടുക്ക്, കാക്കനെ അടുത്തെന്ന് കൊടുക്ക്.
ഏനെ കത്തി ഒന്ന് ഒന്ന് പിടിക്കായോ? വേണ്ടല്ലേ? ആരല്ലേ?
ആ ഇനി കവർ എടുത്ത് കൊടുക്കട്ടോ. Fisherman, പക്ഷെ മീനാണ് കൈ കൊണ്ട് പിടിക്കില്ല. പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ഇതൊക്കെ ഇതിൽ പെട്ടതാണ്. പോയോ? കവർ കുറച്ച് താത്തി കൊടുക്ക്. വള്ളത്ത് കുറച്ച് വള്ളത്താത്തി അങ്ങനെ അല്ല അങ്ങനെ അധികം പഠിപ്പിക്കണ്ട, കവർ കീറിപ്പോവും.
അങ്ങനെ ആക്കണം, അങ്ങനെ ആക്കണം.
സാധാ കവറാ.
ആ
പക്ഷേ ഈ തണുത്തിട്ടാണ് കൈ വറക്കുന്നത്.
ഇത് കയ്യിന്ന് പോവാ
ടെൻഷനായിട്ട്
പക്ഷെ ഇതൊരു സ്കില്ല് ജോബാട്ടോ മനു, ഇതൊരു സ്കില്ലഡ് ജോബാണ്.
അത്രല്ലേ? ഇല്ലാണ്. ഇതാവും മാത്രല്ല ക്ഷമാപണമായിട്ടുള്ള ജോബാണ്.
ശ്രമല്ല, കൈക്കൊരു കുത്തുറ്റിയാലേ പിന്നെ മതിയാവും.
ഇവിടെ അല്ലേ?
ആട്ടപ്പം ഒന്ന് ഞങ്ങൾക്ക് ഏകദേശം ഞങ്ങൾക്ക് യാതൊരു ഓർമ്മയില്ല. ഇട്ടപ്പം ഞങ്ങൾ സെറ്റായിട്ട്, പക്ഷേ പിന്നെ ഞങ്ങൾക്ക് ഓർമ്മയില്ല അവിടെ ഇട്ടെന്നുള്ളത്.
കണ്ടാ ഇങ്ങനെ പിന്നെ കുപ്പിയിലേക്ക് അപ്ഡേഷൻ വന്ന്
മീൻ പിടിക്കുന്ന സീന്, മീൻ പിടുത്തക്കാരാ. പക്ഷെ മീനെ കൈ കൊണ്ട് പിടിക്കൂല, മീൻ കൈ കൊണ്ട് തൊടൂല.
പിടിച്ചില്ല.
അതല്ലേ കോമഡി.
ആരല്ലേ കുത്തു ഇല്ലേ?
കൊത്ത് ഞങ്ങളതിന് കൈ പിടിക്കില്ലല്ലോ. മീൻ എടുക്കുക ചൂണ്ട കൊടുക്കുന്ന നേരെ കവറിലിടുക.
ഞങ്ങള് പറഞ്ഞത് ഹൈടെക് പിടുത്തക്കാരാ.
ഹൈടെക് പിടുത്തക്കാരാ. മീനെ കൈ വൃത്തികേടാക്കണ പരിപാടി.
വേറെ പരിപാടി ഉണ്ട് ബാക്കി.
ആ
ഏതായാലും തുടങ്ങല്ലേ നമുക്ക്.
ആ
ഞാൻ എൻ്റെ ഒരു കിടില ഐഡിയ ഉണ്ട്.
ഐഡിയ പറയും, ഐഡിയ പറയും.
ഐഡിയ സസ്പെൻസ് അല്ലേ?
ആ ഐഡിയ സസ്പെൻസ് തന്നെ തുടങ്ങാ മന്ദ.
ഇത് തുടങ്ങാനില്ലല്ലോ. കത്തിണ്ടാ?
ഇത് സിസ്റ്റം എങ്ങനെയല്ലേ ഇതൊക്കെയാ?
ഏത്
ഇതാ
ആ ചെറുതാക്കും വലുതാക്കും ചെയ്യാം.
ഞാനത് പറയുന്നത്
ആ തള്ളിയിട്ട് ഇതാക്കാം.
ഏത് സിസ്റ്റം?
ടോർച്ച് നോക്കി കണ്ടോ. ചെറിയ മീനൊക്കെ ഇനി എന്താ കാട്ടണം. കുറേ മീൻ കിട്ടിയാലും പ്രശ്നമാണ്.
അഹങ്കാരം
ആഹാ
പെരുമാറാൻ കഴിയൂല.
പിടിക്കാനും കഴിയില്ല. ധൈര്യമുള്ള ആൾക്കാരായോണ്ട്,
നമ്മൾ വലിയ കവറായോണ്ടേ. ആ നല്ല ധൈര്യമുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ജാഥായിട്ട് മീൻ പിടിച്ചാൻ പോകുന്നത്.
ധൈര്യമുള്ള ആൾക്കാരായോണ്ട് കിട്ടാത്തത്.
ആ
പഞ്ചായത്തൊക്കെ ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട് ഇവിടെ ലേറ്റ് ഒക്കെ പറഞ്ഞു.
ദാ മീനുണ്ട് മോനെ. ഇതിന്റെ ഫ്രണ്ടെല്ലാം ഫോഗായിട്ടൊന്നും കാണാതെ. യാ യാ യാ
മീനെടുക്കണ്ടേ
റോങ് അല്ലടാ. യെസ് യെസ്, കുഞ്ഞി മീനാ.
അതിന്റെ പേരാണ്
തൊണ്ണത്തി.
തൊണ്ണത്തി
ആണോ? അറിയാത്തൊന്നും ഉണ്ടില്ല. തരലി കൂട്ടി
കത്തി കൊടുത്ത് എൻ്റെ മോനെ കത്തി.
തുണ്ണി
ശരിക്കും പറഞ്ഞാൽ അത് ഊരി തീക്കനിടണം.
എന്റെ എന്ത് തുറന്നില്ല. ഓക്കെ, ഡൗൺ ഡൗൺ ഡൗൺ.
ഇത് പള്ളേരെടോ എത്തിയാണ്.
ഇല്ലേ? എന്നാ അതിനെ നമ്മൾ റിസ്ക് എടുക്കണ്ട.
പള്ളേ നോക്കാം. അല്ല, പള്ളേ പെരേ നോക്കാം.
ഒന്നുകൂടെ കെട്ടിയിരുന്നോ?
കിടില മലിഞ്ഞീര് കിട്ടണം. മലിഞ്ഞീര് പേടിയാ നിങ്ങൾക്ക്?
ഇതിൽ നോക്കി ആക്രിക്കാരൻ്റെ കുപ്പിനെ കാണുള്ളൂ.
ആക്രിക്കടല്ല, മരുന്ന് ഷോപ്പ്.
കുപ്പിയല്ലാട്ടോ, ഞങ്ങളെ ചൂണ്ടയാണ്. ഓരോ കുപ്പികളും ഓരോ ചൂണ്ടയാണ്. മരുന്ന് ഷോപ്പിൻ്റെ അതിരി എന്താടാ ആരെ?
പേടിപ്പിച്ചത് ഇന്നേ അല്ല.
ഞാൻ എന്നെ തന്നെ പേടിപ്പിച്ചത്.
ഞാൻ എന്നെ തന്നെ പേടിപ്പിച്ചു.
അടിയിലാണല്ലോ,
ഉണ്ടോ?
അടിയിലാണല്ലോ അറിയാം.
യെസ് യെസ്, മീനുണ്ട് മോൻ, മീനുണ്ട് മോൻ. പെടയുന്നുണ്ട്, കുപ്പി പെടയുന്നുണ്ട്. കുപ്പി ഏട്ട പെടയുന്നു, മാറി നിൽക്കുന്നു. ഏറെ വലിയ മീനാണല്ലോ.
ഓ, സാധനമുണ്ട് സാധനമുണ്ട്.
അല്ലേ?
നിങ്ങളെ ടോർച്ചാ?
എവിടെ? ആ ഉണ്ട് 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 ഉണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
കുട്ടി കുടുങ്ങിയ
ആ അങ്ങനെ വലിപ്പമുള്ള മീനാട്ടോ എൻ്റെ മോനെ.
ഉണ്ട് ഉണ്ട്.
നിക്ക് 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 നിക്ക്, കത്തി കിടക്കട്ടെ.
വിട്ടാ കത്തി സേഫാക്കായോ?
കത്തി അതൊക്കെ ആയില്ല, കത്തിന്റെ ആയില്ല. നിക്ക് നിക്ക്, ആ വടി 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 പൊട്ടിച്ച്
ഒരുപാട് ഞാൻ
വെടി പൊട്ടിക്കാനല്ല.
മീ. ഇപ്പൊ ഞാനും പോള് വെള്ളത്തിൽ കിടക്കില്ലേ. ഞാൻ അടുത്ത് ചെന്ന് കൊടുക്ക്, അത് എന്നെ കടിച്ചൂല, എന്നെ കടിച്ചൂല.
കൊള്ളണേ.
ഞാൻ കയ്യിലിടാൻ വേണ്ടി ചെന്ന് കൊടുക്ക്. ഞാൻ വടി വഴി പൊട്ടിച്ചേരാം.
കത്തിന് പിടിക്കുമോ?
കത്തിയാ
കത്തി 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 എടുക്കല്ലേ, കത്തി എടുക്കല്ലേ കേട്ടോ.
നിങ്ങൾ യാതൊരു പേടിയും പേടിക്കണ്ട, സാധനം തീക്കിട്ടോളൂ.
ആ വടി നിന്റെ കുത്തേര്, ഇന്നെ കുത്തേര് വടി കൊണ്ട് കെട്ടി കുടുങ്ങിയല്ലാ. കുടുങ്ങിയല്ലേ? ഇത് കാര്യം ചെയ്താ മീൻ അങ്ങനെ തന്നെ ഈ കവറിലാക്കിട്ടെ ആ ഈർപ്പ നമുക്ക് അടത്തിട്ടാളാ.
ഇത് ഓപ്പൺ ചാടി പോവുക ചെയ്യാം.
അല്ല, ഈ അതിന്റെ മൂടിന്റെ ഇതിക്കാക്കി അന്നാക്കിയ പോലെ ഉണ്ടോ?
അല്ല, അത് കിട്ടുന്നുണ്ട്, അല്ല അത് കിട്ടണ്ടേ.
ഞാൻ ഇതാ ഇതിൽ കൂടെ ഉരിയാളി.
ആ അറിയില്ല.
ഉള്ളിലെത്തിക്കാൻ മോനോ.
അതൊക്കെ നിങ്ങൾക്ക് തോന്നും. അതൊക്കെ
ജിയാട് ചെന്ന് കൊടുക്കുക, എൻ്റെ കയ്യിൽ നിന്ന് സാധനം പോരുന്നു.
എന്റെ കയ്യിൽ പോലല്ലോ, എനിക്ക് പേടിയില്ലല്ലോ.
ഇല്ല ഇല്ല, ഇതിവിടെ എന്തോ ഇത് ചുറ്റി കിടക്കുക.
ആക്കം പോലെ എടുത്തേ വള്ളത്തിന് ഇട്ടോളി.
ഓ കള്ള കുതിര.
കത്തിന്റെ ആവശ്യമുണ്ടോ?
അപ്പൊ 4 റൗണ്ട് ചുറ്റി വന്ന്
അല്ലടാ, അവിടെ ഒരു സാധനമുണ്ട്.
എന്താ
ഇത് കിട്ടുക.
പിടിച്ചോളിട്ടോ നേരെ.
വള്ളത്തിനടിയിൽ നിന്ന് പൊന്തിക്കണ്ട അതിനെ. അതിന് കവറിലാക്കിയിട്ട് കളിച്ചേ. മെല്ലെ കൈ ആടരുതിട്ടോ, അത് കാണാൻ കൊത്തൂല.
ഇന്റെ ആടില്ല. ഏയ് വീണില്ല വീണില്ല.
ആടരുത് ആടരുത്.
കുടുങ്ങി മീനെ,
എന്താ അത്?
മുടി കുരുങ്ങി മീനെ. തെറ്റ്.
സ്കില്ലിടെ മീൻ പിടുത്തക്കാരൻ.
കത്തി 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 ഇത്
മീനെ നമ്മൾ തൊടൂല. മീനെ തൊടാണ്ട് എങ്ങനെ മീൻ പിടിക്കുമോ?
കൈ ഏതാണ് നമ്മുടെ
അതാ നമ്മളെ ടെക്നിക്കാണ്.
ഉണ്ട്
വെള്ളം കൂടി മോനോ. അടുത്ത മീന് മോനെ, അടുത്ത മീന് മോനെ. വള്ളത്തിലാണ് മോനെ, സൂക്ഷിക്കണേ, ആടി കളിക്കരുതേ.
മോനോ. മീനെന്നെ കണ്ടാ കടിച്ചു.
എനിക്ക് മീനല്ല.
അത് വെള്ളത്തെ മുങ്ങി കയറി. ഏതാ
ഇല്ല, ഇതവിടെ ചെറിയൊരു സാധനം
എവിടെ മീനെവിടെ? അതാ അത് നമ്മളെ ഈർപ്പടല്ലേ
ഇപ്പൊ ചുറ്റി കിട്ടിണ്ടാവും.
കത്തി പിടിച്ചു. ഇത് സാധനമൊന്നും ഇല്ല ഉണ്ട്.
ഇല്ലേ? ഇല്ലല്ലേ. പക്ഷെ ഇങ്ങനെ അടത്തി.
ഇത് ചെള്ളി എന്തൊക്കെ കൊണ്ടുവന്ന വെച്ചാൽ കയറുന്നത്.
ഓ ചതിച്ചു, മീനില്ല. ഏലോ
അവിടെ ആരും ചത്തെടുക്കണ്ടെന്ന് പറഞ്ഞു.
അത് കാക്ക തോന്നി. ജി കവറ് കിക്കിളിയാണ്ട്.
എവിടെ ചത്തെടുക്കണ്ട പോനു?
കുട്ടാ പറഞ്ഞ ബൈക്ക് അടിച്ചാ
എവിടെ
റെഡിയാ,
എവിടെ?
അത് റെഡിയായിരുന്ന. ഓൻ വെറുതെ പറഞ്ഞ
നമ്മ ബൈക്ക് എടുത്തിട്ട് അവിടെ നിട്ടാലോ?
ഇത് വൈറ്റ് അടിക്കണോ?
ആണോ? ഇതൊക്കെയാണ് മീൻ പിടിക്കുമ്പോഴുള്ള സ്കില്ലുകൾ. എല്ലാവർക്കും മീൻ, എല്ലാവർക്കും ഫിഷർമാനാവാ.
ഇക്കളിയാവില്ല.
മീൻ മോട്ട താടി കൊണ്ട് ഇക്കിളിയാക്കുക.
കിട്ടിയില്ല കേട്ടോ, എടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ.
ആകെ നാല് താടി, നാല് താടിച്ചിട്ട് ഇന്റെ ഷോൾഡർ മേലെ ഇങ്ങനെ എഴുതുക ഒരു ഇക്കിളി കണ്ടോ. എല്ലാം എനിക്ക് ഇങ്ങനെ വെറിച്ചാച്ചിട്ട് കാര്യതാ. വള്ളത്തിറങ്ങാൻ മടി എന്റെ മോനെ. പോട്ടെ പോട്ടെ, ഇത് വള്ളത്തിറങ്ങാൻ മടിച്ചിട്ട്.
ഞാൻ മിണ്ടില്ല, മീനുണ്ട്. ഞാൻ മിണ്ടില്ല.
ഇവിടെ നമ്മൾ നേരത്തെ കിട്ടിയില്ലല്ലോ. ഇത് പിടിച്ചോ.
ഇവിടെ കിട്ടിയില്ല.
ഇവിടെ രാവിലെ കിട്ടും. അതാ കാരണം എന്താ അറിയോ? ഇവിടെ രാവിലെ ഉണ്ടാവില്ല.
ആ എനിക്കറിയണല്ലേ, രാവിലെ എന്റെ പണിയാണ് ഇതൊക്കെ.
വിറച്ച് കളിക്കുന്നത്
രാവിലത്തെ നല്ല വിറ്റുണ്ടാവും കേട്ടോ. അപ്പൊ
രാവിലത്തെ വിഷയമല്ല കാക്കേ, രാവിലത്തെ വിഷയമല്ല
സീനായിരിക്കും.
കിട്ടിയതേപോലെ ശരി.
കാക്കേ, രാവിലത്തെ എണീക്കുന്നല്ല.
ആ രാവിലെ 5 മണിക്ക് എണീക്കോ, പിന്നെ വെള്ളത്തിറങ്ങോ?
ഈ 5 മണിക്കാ
ചേള നല്ല കിട്ടും എനിക്ക്.
ആ ആ അയ്യന്ന മോനെ രാവിലെ എനിക്ക്
അപ്പോൾ ഇരുട്ടായിക്കൂലേ? ഞാൻ വിചാരിച്ച ഏണിക്കാണെന്ന്. ഏണിക്കാകുമ്പോ വിളിച്ചിണ്ടാവും.
ഇതൊന്നും ഒഴിവാക്കില്ല.
ഏണിക്കൊക്കെ ആകുമ്പോഴേ.
തരാ ഉണ്ട് ഉണ്ടോ?
സാധനമില്ല,
എന്താ ഈ ചെറിയ മീനോ വീട്ടുകളെ കടിച്ചും വലുത് ഇതാ അതിനെ കിട്ടാണേ പോയോ?
അവിടെ ചെറുതൊന്നല്ല, തൊണ്ണി.
കടിച്ചും വലുത് മീനെ കിട്ടി ഇവിടെ.
മോനെ കേട്ടോ,
ഇല്ല
അയ്യോ നമ്മൾ വലിയ തൊട്ട് പോലോ.
മോനിത് അഞ്ഞേ കേട്ടാണേ.
അങ്ങനെ അങ്ങനെ എന്താ
അതിന്റെ കൈ ഇതിന് ഒന്നിച്ചേക്കണേ.
പോന്നു, ഞാൻ കയത്ത് പോയി.
ഓനെ പിടിച്ചോ എഴുകി പോണ്ട്.
കത്തിയുടെ
കത്തിന്റെ കൈ കണ്ട.
സുഭദ്ര വന്നു. കത്തി കയ്യിൽ സുഭദ്ര.
നമുക്ക് നാളെ നമ്മളെ വല എടുത്ത് തരാം. വലട്ട സെറ്റ് ആക്കൂലേ? ഒന്ന് ക്ലോസരോ.
പല നീർത്തുണ്ടാക്കാൻ
അതാ പാട്.
ആ പണിയുണ്ട് വലമ്മ, പക്ഷെ അത്യാവശ്യം നല്ല മീൻ കിട്ടും വലമ്മല്. ഇതിങ്ങനെ ഓരോ ചൂണ്ടക്ക്
കിട്ടാനല്ല ഉണ്ടാവോ? എല്ലാരും പാടെ വല ഇടാൻ ശരിയാവില്ല.
കിടക്ക് കിടക്ക് കിടക്ക്. എന്താ അല്ല, അടക്കട അടക്ക സബൂറായി കവർ എന്നിട്ട് എന്തൊരു കാട്ടാ.
അല്ലത് ചുറ്റി.
വലിയ സാധനം, വലിയ സാധനം. കൊണ്ടിക്കണ്ട ആരല്ല ആരല്ലേ.
ഈ പള്ളനുള്ളിൽ അടത്തിണ്ടാവും.
ഓനോ കവറ് നല്ല വൃത്തി പിടിച്ചോ. മീൻ പിടിക്കാണ്ട് എങ്ങനെ മീനെ പിടിക്കാം?
നല്ലൊരു ജാഗയുണ്ടോ അല്ലേ?
കവറ് തുറന്നിട്ടോ.
താത്തി താത്തി പിടിച്ചോ, താത്തി താത്തി പിടിച്ചോ, താത്തി പിടി, താത്തിക്ക താത്തിക്ക.
കുറച്ച് കുറച്ച് താത്തിക്കോ, താത്തി താത്തി താത്തിക്കോ.
കിടക്കുമ്പല്ലേ ഈ ചാടാൻ നിൽക്കട്ടോ.
സ്കില്ലടി മീൻ പിടുത്തം. സ്കില്ല് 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 സ്കില്ല്, ഇതാണ് സ്കില്ല്. ഇത് കഴിഞ്ഞിട്ട് പോണോ?
നാടിപ്പോട് ഇന്നെ നോക്കണ്ട ഞാൻ.
ഞങ്ങൾ നോക്കണ്ടേ? കണക്കണേ
ഇപ്പൊ വരില്ല ഓന്.
ഓട്ട
ചെറുതായിട്ടുണ്ടുണ്ട്.
ഉണ്ട്. കവറുണ്ട്. കുട്ടിയാരൽ ആരല്ലേ? മഞ്ഞിലല്ലേ?
ആറില്ല.
ആരല്ലേ? യെസ്, കുട്ടിയെ സ്കില്ലെട് സ്കില്ലെട്. സ്കിൽ മീൻ പിടുത്തോ? ആ പൊട്ടിച്ചാളി അങ്ങനെ ഇട്ടല്ലേ
പൊട്ടിച്ച് ഒഴിവാക്കി. ആ ഇങ്ങോട്ടുണ്ട് മേലിൽ ചാടും. ചാട്ട ചാട്ടത്തെ പോലോ വന്നോട്ടെ.
വെള്ളത്തി. പക്ഷെ അടുത്തൊക്കെ ഒന്നും കൂടെ പേടിച്ച് നിൽക്കും, വിറക്കുന്നുണ്ട്. ഓനിപ്പോ എന്താ കാട്ടണേന്ന് അറിയില്ല. വിറക്കണോ പേടിക്കണോ? മോനെ എന്താ കാട്ടണേന്ന് അറിയില്ല. വിറക്കിനുണ്ട്, പേടിയുണ്ട്.
ഇവിടെ ഇല്ലല്ലോ
വെല്ലിടണം
ചെറിയ മറ്റേ തൊള്ളത്തി.
തൊണ്ണത്തന്നെ തൊണ്ണത്തികൾ ഒക്കെ തൊണ്ണമാരല്ലേ കയറുന്നത്?
അമ്മാരോട്
ഉള്ള പിള്ളേർ തിന്ന് വെട്ടി തിന്ന് കിട്ടുമ്പോ
തൊണ്ണമാര് രസമാണ്, തൊണ്ണൂറ് രസാ സാധനം.
ചടി തച്ച നിന്നാ പ്രതീക്ഷ.
ഇതിലൊക്കെ എന്ത് വൈബ് കണ്ടെത്താൻ കഴിയുന്നു?
നോക്കോ എടാ, മീനെ പിടിച്ച് തിന്നുമ്പോ ഒരു വൈബല്ലേ?
ആ വൈബാ.
ആന്നല്ലേ മീൻ പിടിക്കാൻ വലിയ
അല്ല, നമ്മൾ ഇട്ട മീന് ചൂണ്ടുമ്പോ ഒരു മീൻ കൊത്തുമ്പോ ഒരു വൈബാ.
വിലപ്പെട്ട സമയമാണ്.
വിലപ്പെട്ട സമയങ്ങൾ നേരം വെക്കി പോയി. നിങ്ങൾ അരമണിക്കൂർ നേരം വെക്കി.
എന്റെ പൊന്നു മീനെ എന്നെ ഞാൻ വെട്ടു ഉള്ള കാര്യം പറഞ്ഞ.
തൊണ്ണത്തി
ഓ തൊണ്ണത്തി ഇപ്പൊ ഫുള്ള് തൊണ്ണത്തിയാണല്ലോ.
എന്നാ വല ഇട്ടണ ഇന്നു സമയത്രേ
സമയം ഏകദേശം ഒരു 6:45, മുക്കാലല്ല 50 ഉണ്ടാവും.
10 മിനിറ്റ് ആയിട്ടുള്ളൂ നമ്മൾ ഇറങ്ങിയിട്ട്.
5:50 ഇത്ര ഉണ്ടാവും. കഴിഞ്ഞില്ലേ? മാറിപ്പോന്നില്ല, കെട്ടാലല്ലോ.
തൊണ്ണു
കൊടുക്കൂ ഇറങ്ങി മീനെ.
സാധനം മുങ്ങും, സാധനം മുങ്ങും, സാധനം മുങ്ങും. അത് നോക്കി വേസ്റ്റ് ആണൊക്കെ. അയ്യ അയ്യ വെള്ളം ചൊറി. അയ്യോ, അങ്ങനെ പഠിച്ചോ ചോദിക്കല്ലേ, നിങ്ങളോട് പഠിച്ചോണ്ടിരിക്കും.
ഓനെ കൂടെ
പല്ലേച്ചില്ല.
എന്താടാ കയ്യാത്ത നോക്കി, എന്താ കയ്യാത്തൂല കയ്യാത്ത അല്ലടാ, ഇതിനാ കൈ ഒത്തിച്ചേക്കണ്. ഏ, കൈ ഇതിനാടാ ഒത്തിച്ചേക്കണ്.
കൈകൾ നനയാതെ കിട്ടിയ, നനയാതെ കിട്ടിയാലോ?
കൈ തരാറ്റില്ലല്ലേ?
കൈകൾ നനയാതെ കിട്ടിയാലോ? കൈയൊന്നുമില്ല ഇവിടെ പഠിച്ചോനെ.
ഓരോ മനുഷ്യനെല്ലാം മുദ്രയിച്ചത് കഴിഞ്ഞില്ലേ?
ഏ, ആ വെള്ളത്താക്കി എനിക്ക്
ഞാനോട് പറയാൻ വെച്ചേനി, അങ്ങനെ നോക്കാക്കി.
അവൻ ഓട്ടാക്കി അവനൊന്ന് തല മുങ്ങ.
എത്ര തണുക്കണ്ടാ?
ഇല്ല, വറക്കുന്നുള്ളൂ, വറക്കുന്നുള്ളൂ.
ഏ, ഇപ്പൊ സമയത്ത് കിട്ടിയ മീന് മോനെ.
ഈ ഇതില്ലേ അതെ, ആ പിന്നെ ആ
എടാ, വലിയ സാധനം, വലിയ സാധനം, എടാ, വലുത് വലുത്.
ആ മറിച്ച് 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 മറിച്ച്.
ആ
ഓ, പൊരിച്ചറിച്ച് തിന്നണം.
അതാ സാധനത്തിനോട് കോറൂലേ?
എന്താണ്?
പുറത്തുള്ള മുള്ളോണ്ട് കോറല.
ഞാൻ പിടിക്കട്ടെ ഏനെ?
ഈ സാധനം
പിടിച്ചോ.
അപ്പൊ പെരുമാവിനെ പിടിക്കുന്ന അവര്.
എടാ, കുത്തു കിട്ടാ എന്നോട്.
ഇത് ഈ പുറത്തുള്ള മുള്ള കോറി പോകും.
ആ, അതിനെ കുത്തിട്ടല്ലോ.
അത് ഏതാ ഈരണ സാധനം ആരല്ലേ പറഞ്ഞ ഈരന്.
അല്ല, ആരെല്ലാം കുടിക്കുന്ന നേക്കുണ്ട് പൊട്ടി കുടിക്കാൻ.
ആ, മുറിച്ചോ മുറിച്ചോ.